ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ കൊന്നമരം, നമ്മൾ വെള്ളം എടുക്കാൻ പോകുന്ന എവിടെയാട്ടോ ഈ കൊന്നമരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അതും അതിൻ്റെ കാഴ്ചകളും ഒക്കെ ആട്ടോ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണേ, വെള്ളം എടുക്കാൻ പോകുന്നതും ഒക്കെ. അപ്പോൾ ഈ കൊന്നമരം പൂത്ത് നിൽക്കുന്നതും അതിൻ്റെ ഉള്ളിൽ കൂടി സൂര്യൻ ഉദിക്കുന്നതും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നി കേട്ടോ. അപ്പം നമ്മളെ വിഷുവിനെ വരവേൽക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ കൊന്നമരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പൂവിടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പിന്നെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശമാവ് ഇങ്ങനെ പൊന്തി വന്നപ്പം ഞാൻ ഡേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ, നേരം വരെ വരാന്ന് വെളുക്കുന്നേ ഉള്ളൂ. അപ്പം അന്നേരത്തേക്ക് നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ ദോശമാവൊക്കെ നല്ലോണം സ്മൂത്തായിട്ട് പൊന്തിയിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇതിനെ നല്ലോണം, അപ്പോൾ മൊബൈലൊന്നും സ്റ്റാൻഡിൽ വെച്ചിട്ടില്ല, കയ്യിൽ തന്നെയാട്ടോ മൊബൈലായിട്ട് വെളുക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് വന്നതാണ്. അപ്പം ഞാനത് റൗണ്ട് അടിച്ച് കറക്കുവാണെങ്കിൽ മൊബൈൽ പിടിക്കുകയും ചെയ്യാം. അത് ഉപ്പിട്ടതാട്ടോ, ഉപ്പിട്ട് ഇളക്കുവാട്ടോ. ഇനി ഇതൊക്കെ ചുട്ടെടുക്കണേ. അപ്പം പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവോളയും തക്കാളിയൊക്കെ ആയിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മളൊരു മുളേഷ്യമായിട്ടാട്ടോ വയ്ക്കുന്നത്, മുളകിട്ടാണ് വയ്ക്കുന്നത് മുട്ടക്കറി. ഒരു വെറൈറ്റി ആയിട്ട് മസാലക്കറിയും മസാലയൊക്കെ കൂട്ടി കൂട്ടി മടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു മുട്ട വെറുതെ നമുക്കിങ്ങനെ സവോളയൊക്കെ വഴറ്റി തക്കാളിയും വഴറ്റി മസാലപ്പൊടി ഇടാതെ കുരുമുളക് പൊടി ഈ മുളക് പൊടി മാത്രം ഇട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നതിന്. അപ്പം ഞാൻ ചട്ടി വെച്ച് നോക്കിയപ്പോഴുണ്ട് കടുകില്ല. പിന്നെ കടുകുണ്ട്, അതിൻ്റെ ചോട്ടിൽ ലേശമേ ഉള്ളൂ. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചിട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കി വന്ന കടുക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേ. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കടുക് ഇടുമ്പോൾ ശ്രദ്ധിച്ചിടണം, കടുക് നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നക്കാരാന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് കടുക് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണേ, കടുക് നിലത്ത് പോകുമെന്ന് അങ്ങനെയൊക്കെ അമ്മയൊക്കെ പറയുന്നത് കേട്ടോ. കടുക് നിലത്ത് പോയാൽ വഴക്കുണ്ടാവുമെന്നൊക്കെ. ശരിയാണോ തെറ്റാണോ ഒന്നും അറിയില്ല, നമ്മൾ ശ്രദ്ധിക്കാനായിരിക്കും അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ അതിലേക്ക് വഴന്ന് വരാൻ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ സവോള നല്ലോണം വഴന്ന് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോഴത്തെ സവോളയ്ക്കൊക്കെ നല്ല കട്ടിയാണ്, നമ്മളെത്ര നൈസായിട്ട് അരിഞ്ഞാലും അത് ഇച്ചിരി വഴന്ന് വരാൻ ലേശം പണിയുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു. തക്കാളി അത് തന്നെ നല്ല കട്ടിയാട്ടോ എല്ലാത്തിനും വഴന്ന് വരാൻ വേണ്ടിയിട്ട്.
അന്നേരം അമ്മ പറഞ്ഞു, പിന്നെ അമ്മ അരിഞ്ഞായിരുന്നു ചെറുതായിട്ട് അരിയും, ഞാൻ അരിഞ്ഞത് ഇച്ചിരി വലുതായി പോയി കേട്ടോ. അമ്മ പിന്നെ നല്ല നൈസായിട്ട് അരിഞ്ഞു തരുവേ. അതുകൊണ്ട് മുഴുവനും അരിയിലൊക്കെ അമ്മയാട്ടോ മിക്കവാറും ചെയ്യുന്നത്. അമ്മ പറയും ഞാൻ അരിയാം, നിങ്ങൾ അരിഞ്ഞു കഴിഞ്ഞാൽ കഴ മുഴാന്ന് കിടക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ കിടക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇനി നല്ലോണം വേവിച്ചെടുത്ത് നല്ലോണം എന്നാലേ അതിലിരുന്ന് നല്ലോണം വേകുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് ചാറിന് വേണ്ടിയിട്ട്. പിന്നെ അതങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പറ്റി കുറുകി വന്നു കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അത് അവിടെ ഇരുന്നുകൊണ്ട് നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴറ്റിയിലും കുറച്ചിട്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മുട്ട. അപ്പോൾ നമ്മളിന്ന് മുട്ട മൊളേഷ്യ കേട്ടോ വയ്ക്കുന്നത്. ഈ മൊളേഷ്യ എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ള യൂട്യൂബിൽ നിന്ന് തന്നെയാട്ടോ ഈ മുളകിട്ട് വയ്ക്കുന്നതിന് മൊളേഷ്യ എന്നൊക്കെ. അപ്പം ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു നമുക്ക് മുട്ട എങ്ങനെ വയ്ക്കാമെന്ന് കേട്ടോ. അങ്ങനെ എന്നും മുട്ടയൊക്കെ ഈ മസാലയും റോസ്റ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ കണ്ടില്ലേ കറിവേപ്പില അമ്മ എടുത്തു തന്നാട്ടോ. അവിടെ പുറത്ത് അമ്മ അവിടെ എന്തോ കാന്താരി മരം മാറ്റി കുഴിച്ചിടുവോ, കാന്താരി മരത്തിൻ്റെ മണ്ണെടുത്തിട്ട് ചാക്കിലിരുന്ന് മണ്ണെടുത്തിട്ട് കപ്പയ്ക്കിടാന്ന് പറഞ്ഞൊക്കെ അമ്മ അവിടെ ഭയങ്കര പണിയാണ് രാവിലെ തകൃതിയായിട്ട്. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി ദോശയും കൂടി ചുട്ടെടുക്കണം കേട്ടോ. ഞങ്ങൾ 3 പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 3 മുട്ടയും പിന്നെ ദോശയ്ക്കുള്ള ഇത് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നമ്മൾക്കിങ്ങനെ ഞാനിങ്ങനെ കനം കുറച്ച് ദോശ ഉണ്ടാക്കുന്ന കേട്ടോ ഇവിടെ എല്ലാവർക്കും താല്പര്യമേ. അധികം കട്ടിയിലുള്ള ദോശ എനിക്ക് ആർക്കും താല്പര്യമില്ല. അപ്പം ഞാൻ നല്ലോണം റൗണ്ട് അടിച്ചുണ്ടാക്കി കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ ദോശക്കല്ലും ചപ്പാത്തി ചുട്ട് ചുട്ട് എൻ്റെ പാനുകളൊക്കെ കേടാകാൻ തുടങ്ങുക, എല്ലാം കേടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇനിയും എനിക്ക് കുറേ ടൗണിലൊക്കെ പോയിട്ട് മേടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അടച്ചു വെച്ചു.
ഇത് പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഈ പാന്, ഒരു കുക്കറ് ഒക്കെ. അത് ഞാൻ കുറേ കാലം, ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് 2011 കൊണ്ടുവന്ന കേട്ടോ. ഇത്രയും വർഷമായിട്ടുണ്ട് കേട്ടോ. അതിന് പിന്നെ നമ്മളത് കുറേ യൂസൊന്നും ചെയ്യലായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴൊക്കെ ഞാനെടുത്തധികം യൂസ് ചെയ്യുന്നത്. മറ്റതും വേറൊരു പാനായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് നല്ലതായിരുന്നു കേട്ടോ. PGND ആയിരുന്നു കേട്ടോ. അത് നല്ലതായിരുന്നു. അത് നമുക്ക് കറണ്ടടുപ്പിലും വെക്കുന്ന സൈസായിരുന്നു. അത് കേടായപ്പോഴാണ് പിന്നെ ഞാൻ ഇതെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കണ്ടില്ലേ, ദോശയൊക്കെ നല്ല റൗണ്ട് അടിച്ച് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ദോശയ്ക്ക് ചട്നി ആണ് സാധാ അരയ്ക്കുന്നത്. പക്ഷേ ചട്നി വേണ്ടാന്ന് പറഞ്ഞു. ചട്നി ഇവിടെ എനിക്കിഷ്ടമാണ് കേട്ടോ ചട്നി കൂട്ടി കഴിക്കുന്നത്. അപ്പം മോൻ എന്തായാലും ചട്നി ഇഷ്ടമില്ല. അപ്പോൾ അവന് പാകത്തിന് കറി ഉണ്ടാക്കിയപ്പോൾ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കണം, പിന്നെ ചട്നി ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ തന്നെ എല്ലാം കൂടി പിന്നെ അവന് ചോറ് കൊണ്ടുപോവുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാം കൂടി ഇതാവുമല്ലോ, ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു നമുക്ക് മുട്ടക്കറി തന്നെ മതി, നമുക്കിപ്പോൾ ചട്നി നമുക്കായിട്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദോശയും മുട്ടക്കറിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാനും അമ്മയും കൂടി വെള്ളത്തിന് പോകുന്ന കേട്ടോ വീഡിയോ എടുത്തത്. വെള്ളത്തിന് പോകണ വഴിക്ക് കണ്ടില്ലേ എന്ത് മനോഹരമായ കാഴ്ച. നല്ലോണം എടുക്കുകയൊക്കെ ചേർന്ന് അതിൻ്റെയൊക്കെ അടുത്തൊക്കെ പോയി. പിന്നെ ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന് വരണം, വേഗം വരണം തിരിച്ച്. അപ്പോൾ വെള്ളം കൊണ്ടുവരുന്ന സ്ഥലത്തെത്തിയപ്പം വെള്ളത്തിൻ്റെ ലൈൻ പൊട്ടി കിടക്കുവാണ്, പൈപ്പിൽ വെള്ളമില്ല. പിന്നെ ഞങ്ങൾ കിണറ്റിൽ നിന്ന് കോരി കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ ശുദ്ധജലം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കിന്ന് കിണറ്റിൽ നിന്ന് മുക്കാം, നല്ല വെള്ളമല്ലേ. എനിക്കിങ്ങനെ കിണറ്റിൽ നിന്ന് മുക്കുന്ന വെള്ളമൊക്കെ ഇങ്ങനെ കുപ്പിയിലൊക്കെ എടുത്ത് വെച്ച് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജീവൻ്റെ ജലം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞാൻ എന്നാ ഒരു പാത്രം ദാഹജലം നീ എനിക്കു നീട്ടു, ഇല്ലില്ല നീയൊരു ദൂതൻ ഞാനിന്നൊരു ശമിരായെത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ എന്നിട്ട് പാട്ട് കേട്ടിട്ടില്ലേ. അതുപോലെ ജീവൻ്റെ ജലം കേട്ടോ ഈ കിണറ്റിലെ വെള്ളം. പിന്നെ ഞങ്ങൾ ആ വെള്ളവും കൊണ്ടുവന്നു, ആ ഒപ്പം പാലും എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ പാലൊക്കെ കാച്ചുക കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച്. പിന്നെ എൻ്റെ കയ്യിൽ മാത്രമേ ഞാൻ പഞ്ചസാര ഇട്ട് ഇളക്കുന്നുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ഷുഗർ വേണ്ടതാനു കേട്ടോ.
നല്ലോണം കിട്ടുന്ന ഭാഗം നോക്കി.
അപ്പോൾ അമ്മ അവിടെ തുണിയൊക്കെ അലക്കുവാണ്. അത് അന്നേരം നമ്മളിച്ചിരി പയർ ഇലയൊക്കെ പറിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കൂടി ഞാൻ കഴുകി വാരാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണേ. അപ്പം ഞാൻ ഈ തേക്കിൻ്റെ ഇല കേട്ടോ മുകളിലേക്ക് നോക്കുന്നത്. ഞാൻ മീൻ വെട്ടാനും ഇങ്ങനെ എല്ലാം കഴുകി വാരാനൊക്കെ ഈ തേക്കിൻ്റെ ഇല എടുക്കും കേട്ടോ. നല്ല വലിപ്പമുള്ള ഇലയാണേ. അപ്പോൾ ഇതിന് മിക്ക കാര്യത്തിനും ഞാൻ ഈ തേക്കിൻ്റെ ഇല, പിന്നെ ഞാൻ അതൊന്ന് കഴുകിയെടുത്തിട്ട് ഇല, എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇത് കഴുകി വാരി ഇത് നോക്കിയത് ഓരോന്നോരോന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, കീടാണുക്കളൊക്കെ ഉണ്ടോ, പുഴുക്കളുണ്ടോ എന്നിങ്ങനെ ഓരോന്നും ഓരോന്നും പെറുക്കി പെറുക്കി തപ്പി തപ്പി നോക്കൂ കേട്ടോ. പുറത്ത് വെച്ചാകുമ്പോൾ നമുക്ക് നല്ലോണം കാണുകയും ചെയ്യാമല്ലോ. അതിനാട്ടോ ഞാൻ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ അരിച്ച് നോക്കുന്നത്. ഇതിൻ്റെ കൂടെ എത്ര കൂട്ടം ഇലകളുണ്ടെന്നറിയാവോ? പല കൂട്ടം ഇലകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്കൊരു ഉപ്പേരിയും വെക്കണം കേട്ടോ. ഇതിൻ്റെ ശരിക്കും ഉപ്പേരി വെച്ച വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തം തോരൻ വെക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ഞാനിത് ഈ വീഡിയോ വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കേണ്ട. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർ ഈ ഇല തോരൻ വെച്ചത് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൈവ് ഇട്ടുകൊണ്ട് വീഡിയോ പിടിക്കാനും പറ്റിയില്ല. ഇത് കഴുകി വരുന്ന മാത്രമേ വീഡിയോ പിടിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, ഞാനിത് കഴുകി വാരി ഉപ്പേരി വെക്കുന്നതായിട്ടായിരുന്നു കാണിക്കാനൊരുങ്ങിയത്. പിന്നെ ഞാനതങ്ങ് വീഡിയോ ലൈവ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വീട്ടിലെ നമ്മുടെ അടുത്ത വീട്ടുകാർ തന്ന പച്ചമുളകാട്ടോ, ഉണ്ടമുളക് എന്നൊക്കെ പറയും. നമ്മളത് നട്ടും പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നട്ടിട്ട് അത് വേണ്ടുന്നത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ.
ഇത് പച്ചച്ചാണകം കുറവാണല്ലോ.
നമുക്ക് അരി തൈ തന്നായിരുന്നു അവിടുന്ന് നടാനേ. എല്ലാത്തിൻ്റെയും പുറകെ ഈ വെയിലിൻ്റെ സംരക്ഷണം ഒന്നും ശരിയാകുന്നില്ല കേട്ടോ ചെടികൾക്കൊക്കെ വേണ്ടുന്നത്ര രീതിയിൽ. ഇനിയൊന്ന് മഴ പെയ്തിട്ട് വേണം എല്ലാത്തിനെയും ഒന്ന് സംരക്ഷിച്ചെടുക്കാനെന്നും പറഞ്ഞുകൊണ്ടാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തും ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് ചാണാൻ എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അവിടെയൊക്കെ പശുക്കളെയൊക്കെ കെട്ടി അവിടെയൊക്കെ നല്ലോണം ചാണാനുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് വന്നു ഇവിടെ ഒന്ന് മെഴുകിയിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഈ അടുപ്പിൻ്റെ ഇതൊക്കെ മെഴുകിയിട്ട് വീതനാന്ന് ചിലർ പറയും, ചിലർ പറയും പാതകമെന്ന് പറയും. ഇത് മെഴുകിയിട്ട് കുറേ നാളായായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഇങ്ങനെ ഇത് വെയിലിൻ്റെ ചൂടുകൂടി കൊണ്ട് ഇങ്ങനെ വിണ്ട് വിണ്ട് ഇപ്പം ഞാനിപ്പം മെഴുകിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വിള്ളാൻ തുടങ്ങും കേട്ടോ. അത്രയ്ക്ക് ചൂടാണ് അടുപ്പിൻ്റെയും വെയിലിൻ്റെയും ഒക്കെ കൂടിയേ. പിന്നെ ഞാൻ കുറേ നാളായിട്ടോ, ഇച്ചിരി നാളായി മെഴുകുകയും ചെയ്തിട്ടോ.
ഇവിടെ പശുവിനെയൊക്കെ അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടുമ്പോൾ അമ്മ ഇങ്ങനെ ചാണാൻ എടുത്തുകൊണ്ട് വരും. അപ്പോഴാണ് ഞാൻ ഈ മെഴുക്കെ, നല്ല രസമല്ലേ ഇങ്ങനെ മെഴുകി വെച്ചിട്ട് ഈ പ്രതലത്തിലൊക്കെ വെച്ചില്ലേ നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ലോണം നല്ല. അപ്പം നമുക്കെല്ലാം ഇവിടെ വെച്ച് അരിയാനും ഇവിടെ വെച്ച് പാചകം ചെയ്യാനൊക്കെ നമുക്ക് നല്ല മനസ്സിനൂടി ഒരു ഉണർവ് തോന്നും കേട്ടോ ഇങ്ങനെ ക്ലീൻഡായിട്ട് കിടക്കുമ്പോൾ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് എല്ലാം പാചകമൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അല്ലെങ്കിലും നമ്മൾ പൊട്ടിപ്പൊളിഞ്ഞ പ്രതലത്തിലും അല്ലാത്ത അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്നും വൈകുന്നേരത്തെ പോലെ ചിക്കൻ കൊണ്ടുവന്നിട്ട് ചിക്കൻ്റെ കാലൊക്കെ ആയിട്ടോ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത് അതേപടി. എന്നിട്ട് എന്നോട് പറഞ്ഞേക്കുന്നത് ഇതൊക്കെ ഒന്ന് പൊരിക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് കഴുകി വാരിയെടുത്തു പൊരിക്കാനുള്ള കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ എന്താ കാശ്മീരി ചില്ലി, പിന്നെ ഈസ്റ്റ് ഇതും എന്താണ് നമ്മുടെ മസാല, ഗരം മസാല, അതും ചിക്കൻ മസാല എന്നൊക്കെ പറയും കേട്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കി കേട്ടോ, അതുകൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് തൈരൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്ത് വെച്ചൊക്കെ ഉണ്ടാക്കിയാൽ നല്ല, പക്ഷെ നമ്മളുടെ ആക്ക് ധൃതി കൂടുതലാണ് കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വേഗം ചിക്കൻ പൊരിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഇച്ചിരി കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല കളറുണ്ടാവും കേട്ടോ. അപ്പോൾ തിരക്ക് കൂടുന്നതുകൊണ്ട് നമ്മളെടുക്കുന്ന രീതികളും ചെയ്യുന്ന രീതികളും പലപ്പോഴും പലതരത്തിലായി പോകും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തിരക്കാണ്. നേരെ സന്ധ്യയാകുകയും ചെയ്തു. അവന് ഈ ലെഗ് പീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അമ്മ പറഞ്ഞു അതൊന്ന് വരയണമെന്ന്. ഞാൻ പറഞ്ഞു അവനങ്ങനെ വലിയ വരയണമെന്നോ അല്ലേ എരിവ് അങ്ങനെ നമുക്ക് കഴിക്കുന്ന അല്ലേ എരിവ് അങ്ങനെയൊന്നും കുട്ടികൾക്കൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ വരയൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് സമയവും നമുക്ക് പരിമിതിയല്ലേ, നേരെ ഒത്തിരി ലേറ്റായി. പിന്നെ നമ്മൾ ചിക്കൻ മസാലയ്ക്കുള്ള ചിക്കനുള്ളത് കറിക്കുള്ളതും കുറച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്നിവിടെ വിസിറ്റേഴ്സൊക്കെ വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റിയിട്ടില്ലേ.
അപ്പോൾ ചിക്കനും കറിക്കും എല്ലാം അതേ മസാലകളും കുരുമുളക് പൊടി ഒക്കെ ഇട്ടു. പിന്നെ അമ്മ ഇത് മുറ്റത്ത് നല്ലോണം ഇതിൻ്റെ ഗ്രേവി വഴറ്റുന്നുണ്ട് കേട്ടോ. മുറ്റത്തടുപ്പി വെച്ചാണ് വഴറ്റുന്നത്. നല്ല സ്മൂത്തായിട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഇതങ്ങ് കൊണ്ട് ഇനി അതിലേക്കിട്ട് ഇങ്ങോട്ടെടുത്താൽ മതി കേട്ടോ. ഇനി അത്രയും കൂടി താമസമേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ കണക്കുകൂട്ടലും കാര്യങ്ങളും എല്ലാം പര്യവസാനങ്ങളും. പിന്നെ വൈകുന്നേരങ്ങളിൽ വിളക്ക് വയ്ക്കലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെയല്ലേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ട് എല്ലാ കൂട്ടുകാരും വീഡിയോയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും എല്ലാവരുടെ വീഡിയോയ്ക്കും കമൻറ്റും കാര്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞ് അതൊക്കെ ഒരു കൂട്ടായ്മകളില്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പേരയ്ക്ക കേട്ടോ. ഞങ്ങൾ പേരയ്ക്ക ഇന്ന് ഞാൻ ലൈവ് പോയപ്പോൾ പേരയ്ക്കായും പപ്പായയൊക്കെ കഴിക്കുന്ന കണ്ടപ്പം നമ്മുടെ സുനിതേച്ചി പറഞ്ഞു എനിക്ക് ഇച്ചിരി ഇത് തായോ പപ്പായ തായോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതേ മുറ്റത്തടുപ്പിലൊക്കെ ഇരുന്ന് നല്ലോണം തിളച്ച് വേകുന്നുണ്ട് കേട്ടോ. അപ്പം ലെഗ് പീസ് നല്ലോണം മൊരിച്ചെടുക്കാൻ അവൻ പറഞ്ഞു കേട്ടോ. അവന് പിന്നെ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആ നല്ല ഇതിൽ കിടന്ന് മുറ്റത്തടുപ്പിലിങ്ങനെ തീ കനലിൽ കിടന്ന് എല്ലാം നല്ലോണം മൊരിയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching, thank you so much.